K P Govindankutty സ്മാരക വായനശാലയുടെ അൻപത്തേഴാമത് വാർഷിക പരിപാടി ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ആ, വിവിധങ്ങളായ സാംസ്കാരിക പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. അതിൻ്റെ സ്റ്റേജ് പരിപാടികളാണ് ഇന്നലെയും ഇന്നുമായി ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിലായി ആദിത്യ നഗറിൽ നടക്കുന്നത്. ഇന്നലെ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത് ആന്റിഫ ഇരുപത്തഞ്ച് എന്ന പേരിലാണ് ഈ പരിപാടി നടത്തുന്നത്. പ്രശസ്ത സിനിമാ താരവും വാഗ്മിയുമായ ഗായത്രി വർഷയാണ് ഇന്നലത്തെ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. തുടർന്ന് നമ്മുടെ ജനപ്രതിനിധികളുടെ ആശംസാ പ്രസംഗങ്ങൾ നടക്കുകയുണ്ടായി. അതിനുശേഷം പ്രശസ്ത ഗസൽ ഗായകൻ അലോഷി പാടുകയ പാടുകയും ചെയ്തു. ഇന്ന് നടക്കാനിരിക്കുന്നത് സാംസ്കാരിക ഭാഷണം ഇന്ന് നടത്തുന്നത് ഡോക്ടർ അബ്ദുൾ നാസർ, കാലടി സർവകലാശാലയിലെ മലയാള വിഭാഗം റീഡറായിട്ടുള്ള അബ്ദുൾ നാസറുടെ ആ, സാംസ്കാരിക പ്രഭാഷണവും നമ്മുടെ മുഖ്യാതിഥിയായി നമ്മുടെ നിയോജക മണ്ഡലം M L A advocate P T A റഹീമും സംസാരിക്കുന്നു. ശേഷം നമ്മുടെ നാട്ടിലെ നൂറിലധികം കലാകാരന്മാർ ഒന്നിച്ചണിനിരക്കുന്ന സംഗീത നൃത്ത വിസ്മയ പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. അത് തീർച്ചയായും ഈ പരിപാടിയുടെ പേര് ഓർമ്മിപ്പിക്കുന്നത് പോലെ ആന്റിഫ ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ലോകത്താകമാനം ഉള്ള ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരായി കലവറയില്ലാത്ത ഏഹ്, പോരാട്ടമാണ് നടത്തുക, നടത്തേണ്ട കാലമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആന്റിഫ ഇരുപത്തഞ്ച്. ആന്റി ഫാസിസം, ഫാസിസത്തിനെതിരായി ഒരു സാംസ്കാരിക പ്രതിരോധം എന്നതാണ് ഈ പ്രബുദ്ധമായ ഗ്രാമത്തിലെ വായനശാല ഈ വർഷം മുന്നോട്ട് വെക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യ ഇന്നത്തെ കാലത്ത് ആവശ്യപ്പെടുന്നത് മറയില്ലാത്ത പോരാട്ടമാണ്. ഇത് അദൃശ്യമായ രീതിയിലും പ്രത്യക്ഷവും അപ്രത്യക്ഷവുമായ രീതിയിൽ ഫാസിസ്റ്റ് പ്രവണത ഇന്ത്യയിൽ ആ, സംജാതമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഒരുപാട് നൂറ്റാണ്ടുകളിലെ ആ, പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യവും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഭരണഘടനയും തന്നെ അപകടത്തിലേക്ക് പോകുന്ന ഒരു സന്നിഗ്ധാവസ്ഥയിൽ ഫാസിസത്തിനെതിരായ തുറന്ന പോരാട്ടത്തിലേക്ക് ഇന്ത്യൻ ജനത പോകേണ്ടതുണ്ട്. അതിന് സാംസ്കാരിക പ്രതിരോധം തീർക്കാൻ സാംസ്കാരിക സംഘടനകൾക്ക് ബാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഭാരതീയം എന്ന നൂറിലധികം കലാകാരന്മാരും കലാകാരികളും ഒന്നിച്ചണ അണിനിരക്കുന്ന നൃത്ത നാടക പരിപാടി മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൂടെ കടന്നുപോയി കാലികമായ ഇന്ത്യയിൽ എന്താണ് നടക്കുന്നത് എന്നതാണ് ഇന്നത്തെ ഈ ഭാരതീയം പരിപാടിയിലൂടെ പുറത്തു വരുന്നത്. ശാസ്ത്രത്തെ, ചരിത്രത്തെ, തത്വചിന്തയെ, കലയെ ഒക്കെ തന്നെ ഫാസിസം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അങ്ങനെ വിഴുങ്ങാൻ അനുവദിക്കുകയില്ല എന്നും അതിനെതിരായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ തീർച്ചയായും ഇന്ത്യൻ ജനത ആരംഭിക്കും എന്നും അത് തുടങ്ങിക്കഴിഞ്ഞു എന്നുമുള്ള സൂചനകളിലൂടെ കടന്നു പോകുന്നതാണ് ഇന്ന് ഇവിടെ ഈ സ്റ്റേജിൽ അരങ്ങേറാൻ പോകുന്ന ഭാരതീയം പരിപാടി എന്നതാണ് ഞങ്ങൾക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.